ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവൽ കോഴിക്കോട് പുരോഗമിക്കുന്നു. ഫ്രാൻസ്, ന്യൂസിലാൻഡ്, നോർവേ, ഇറ്റലി, Russia തുടങ്ങി എട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള 13 അന്താരാഷ്ട്ര കയാക്കർമാരാണ് മലബാർ റിവർ ഫെസ്റ്റിവലിൽ തുഴയെറിയുന്നത്.
3, 2, 1, go! 10ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിവസത്തെ മത്സരങ്ങൾക്ക് കോടഞ്ചേരി ചാലിപ്പുഴയിലാണ് തുടക്കമായത്. പരിപാടി കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ IAS flag off ചെയ്തു. ഫെസ്റ്റിവലിലെ പ്രധാന ഇനമായ കയാക് ക്രോസ് പ്രൊഫഷണൽ മത്സരത്തിൽ വിദേശികളടക്കം നിരവധി മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. വിദേശ താരങ്ങളോടൊപ്പം മൂന്ന് മലയാളി താരങ്ങളും മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നു.
പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും മത്സരങ്ങൾ നടത്തുന്നു. വിദേശ താരങ്ങൾ ഉൾപ്പെടെ ഏകദേശം 60-ഓളം താരങ്ങൾ മത്സരിക്കുന്നുണ്ട്. വളരെ ആവേശകരമായ ഈ മത്സരം കാണാൻ ധാരാളം ആൾക്കാർ എത്തിയിട്ടുണ്ട്. മലബാർ റിവർ ഫെസ്റ്റിവൽ ഇക്കൊല്ലം വളരെ നിറഞ്ഞ പുഴയിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് കയക്കർമാർ ഇത് ആസ്വദിക്കുന്നത്.
സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, DTPC, Kozhikode ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ജൂലൈ 28-ന് ഇരവഞ്ഞിപ്പുഴയിൽ നടക്കുന്ന വിവിധ മത്സരങ്ങളോടെ ഫെസ്റ്റിവൽ അവസാനിക്കും. Kerala Vision News, Kozhikode.